ഭൂമിയുടെ ആകൃതി എന്താണെന്ന് ആർക്കും അറിവില്ല എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഭൂമി ഉരുണ്ടതല്ല എന്ന കണ്ടെത്തലാണ് പലരെയും പരന്ന ഭൂമിയിലേക്ക് എത്തിച്ചത്. ഭൂമി ഉരുണ്ടതല്ല എന്ന് പറയുന്ന ഏതൊരു വ്യക്തിയും കുറേ കാലം മുന്നേ വരെ ഗോളമാണെന്ന് വിശ്വസിച്ചവർ തന്നെയാണ്. താൻ മനസ്സിലാക്കിയ കാര്യം മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞാൽ വിഡ്ഢിയായി മുദ്രകുത്തും എന്ന് അറിയാമെങ്കിലും തുറന്നു പറയാൻ ശ്രമിക്കുന്നവരാണ്. lucy മലയാളത്തിൽ ഇന്നും പരന്ന ഭൂമിയിൽ വിശ്വസിക്കുന്നവർ എന്ന വീഡിയോക്കുള്ള മറുപടി ചുവടെ പറയുന്നു. ആദ്യമായി തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മൂലമാണ് ചിന്താശേഷിയില്ലാത്ത, എല്ലാം അറിയാവുന്നവർ എന്ന വിചാരമുള്ള സമൂഹമുണ്ടായത് തന്നെ. ഭൂമിയുടെ രൂപം എന്ന പേരിൽ ഗോളാകൃതിയിലുള്ള വസ്തു ടീച്ചറുടെ മേശയുടെ മുകളിൽ കാണാത്തവർ ആരുമില്ല. വളരെ ചെറുപ്പത്തിലെ തന്നെ, എന്തിന് ഒന്നാം ക്ലാസ് മുതലേ ഒരു കുട്ടിയെ പ്രോഗ്രാം ചെയ്തു എടുക്കുകയാണ് ഇതിലൂടെ.
പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു ഭൂമി ഉരുണ്ടതാണെന്ന്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രശ്നമാണോ എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയില്ല. അതായത് നമ്മൾ ഒരു കടൽക്കരയിൽ നിൽക്കുകയാണ്, ദൂരേക്ക് ഒരു ഷിപ്പ് പോവുകയാണെങ്കിൽ അതിൻ്റെ മാസ്റ്റ് താഴോട്ട് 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 പോകുന്നത് വരെയുള്ള, അതായത് ഭൂമിയുടെ കർവച്ചറിനനുസരിച്ചിട്ട്.
കപ്പൽ ദൂരേക്ക് പോവുമ്പോൾ കാണാതാവുന്നത് ഭൂമിയുടെ വക്രം മൂലമല്ല, നമ്മുടെ കണ്ണിന്റെ കാഴ്ചയുടെ പ്രത്യേകത മൂലമാണ്. നമ്മുടെ കാഴ്ചക്കു മറവിൽ പോയ കപ്പലിനെ ഒരു കാമറയുടെ ലെൻസിലൂടെ നോക്കിയാൽ തിരിച്ചു കൊണ്ടുവരാവുന്നതാണ്.
ഭൂമി സ്പെറിക്കലാണ്, ഒരു ഗോളാകൃതിയിലുള്ള. നമ്മൾ കുറച്ചുകൂടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്ഫിറോയിഡ്.
It's an it's oblate. And officially it's an oblate spheroid. That's what we call it. But not only that, it's slightly wider below the equator than above the equator.
A little chubbier.
A little chubbier.
Yeah.
Chubby's a good word. It's like pear-shaped.
Yeah, chubby's a good word. It's like pear-shaped. Yeah, chubby's a good word. It's like pear-shaped.
ഒന്നാമത്തെ കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചിത്രമുണ്ട്. അതെന്ന് പറയുന്നത് എർത്ത് റൈസിങ് എന്ന് പറയുന്ന ഒരു ചിത്രമാണ്. അപ്പോളോ എയ്റ്റിൽ നിന്ന് ചന്ദ്രനെ ചുറ്റി വരുന്ന സമയത്ത് ഭൂമിയെ കാണുന്ന സമയത്ത് ഒരു ഹാസൽബ്ലാഡ് ക്യാമറ ഉപയോഗിച്ചിട്ട് ഒരൊറ്റ ഫ്രെയിമിലെടുത്ത ഒരു ചിത്രമാണ് ആ എർത്ത് റൈസ് എന്ന് പറയുന്നത്. ഭൂമി ഉദിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുന്ന ഒരു ചിത്രമാണ്. ഭൂമി എന്ന് പറഞ്ഞാൽ നല്ല നീല നിറത്തിലുള്ള ഒരു ബ്ലൂ മാർബിൾ പോലെയുള്ള ഒരു സാധനമാണ്. ഇത് മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ചന്ദ്രനേക്കാൾ പ്രകാശത്തിലാണ് കാണുന്നത്. അപ്പോൾ സ്പേസിൽ നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് ഭൂമി.
അപ്പോളോ എട്ടിൽ നിന്നുള്ള ബഹിരാകാശ ചിത്രം യഥാർത്ഥത്തിലുള്ള ഒന്നല്ല. ഈ ചിത്രത്തിലെ ഭൂമിക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ നാം കാണുന്ന ചന്ദ്രന്റെ അതേ വലിപ്പമേ കാണുന്നുള്ളൂ. എന്നാൽ ചന്ദ്രനേക്കാൾ നാല് മടങ്ങ് വലിപ്പം ഭൂമിക്കുണ്ട്. സൂര്യന്റെ പ്രകാശത്തിൽ തിളങ്ങുന്ന നീല മാർബിളിനു ചുറ്റും കൂരിരുട്ടുമാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നതായി കാണാൻ സാധിക്കുന്നില്ല. കൂടാതെ നക്ഷത്രങ്ങളൊന്നും തന്നെ കാണാനില്ല.
ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് സൂര്യാസ്തമയം കാണുക. അതിനുശേഷം പെട്ടെന്ന് ഹൈ സ്പീഡ് എലിവേറ്റർ എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ വീണ്ടും അവിടെ സൂര്യൻ അസ്തമിക്കുള്ളൂ. അതെന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ബുർജ് ഖലീഫയുടെ മുകളിൽ നിൽക്കുമ്പോൾ കൂടുതൽ ദൃശ്യത ലഭിക്കുന്നതുകൊണ്ടാണ് അകന്നുപോയ വീണ്ടും സൂര്യനെ കാണാൻ സാധിക്കുന്നത്. നിലത്തുനിന്ന് തന്നെ ഒരു ക്യാമറയുടെ ലെൻസിലൂടെ നോക്കിയാൽ അസ്തമിച്ച സൂര്യനെ കാണാനും സാധിക്കും.
നിങ്ങൾക്ക് ഒരിക്കലും കന്യാകുമാരിയിൽ പോയി നിന്നിട്ട് വളരെ ദൂരെയുള്ള ഒരു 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 സ്ഥലം, ഉദാഹരണത്തിന് നിങ്ങൾ അങ്ങ് കിഴക്ക് ഓസ്ട്രേലിയയിലേക്ക് നോക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾ എത്ര പവർഫുൾ ആയിട്ടുള്ള ടെലസ്കോപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും ഓസ്ട്രേലിയ കാണാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ
അകലെയുള്ള സ്ഥലങ്ങൾ കാണണമെങ്കിൽ കൂടിയ ടെലിസ്കോപ്പ് മാത്രം പോരാ, കൂടുതൽ വ്യക്തമായ കാഴ്ച ലഭിക്കുവാനായി ദൃശ്യത ആവശ്യവുമാണ്.
വളരെ ബേസിക് ആയിട്ട് നമ്മൾ സ്കൂൾ ലെവലിലുള്ള കുട്ടികളെ തന്നെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ എഡ്ജിൽ നിന്ന് വേണമെങ്കിൽ വീണ് പോകാം.
ഭൂമിയുടെ അറ്റത്തുനിന്ന് വീണു പോവില്ലേ എന്ന ചിന്ത ആർക്കുമില്ല. നാം കാണുന്ന നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ എന്നിവ ഭൂമിയേക്കാൾ വളരെ ചെറുതും അടുത്തുമാണ്. ഇവയേക്കാൾ ഉപരി ഭൂമിയിൽ നിന്ന് പുറത്തു കടക്കുവാൻ ആർക്കും സാധ്യവുമല്ല. ഭൂമിയിൽ നിന്ന് അയക്കുന്ന ബഹിരാകാശ വാഹനങ്ങൾ ലക്ഷ്യം വഹിക്കുന്നത് കടലുകളാണ്. മറ്റുള്ളവ വിതാനത്തിൽ തട്ടി താഴെ വീഴുകയും ചെയ്യുന്നു.
Now, one thing I really want your generation to embrace is that the Earth is a closed system. We cannot leave the Earth. There's no place to go.
There's no place to go.
ചന്ദ്രഗ്രഹണം വരുമ്പോഴും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുകയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്.
ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം എങ്ങനെ നടക്കുന്നു എന്ന് സയൻസ് നമ്മളെ പഠിപ്പിക്കുന്ന ചിത്രമാണ് ഇത്. ചന്ദ്രഗ്രഹണ സമയത്തു സൂര്യൻ വലുതും സൂര്യഗ്രഹണത്തിൽ ചെറുതുമാകുന്ന മായാജാലം ഇതിൽ നിങ്ങൾക്ക് കാണാം. കൂടാതെ സയൻസ് പറയുന്ന വലുപ്പം വെച്ച് നോക്കിയാൽ ഒരു പൊട്ടുപോലുള്ള ഭൂമിയിൽ രാത്രിയിൽ എവിടെ നിന്ന് നോക്കിയാലും പ്രകാശം കാണപ്പെടും. സയൻസ് കാണിക്കുന്ന കോപ്രായങ്ങളും യഥാർത്ഥവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചന്ദ്രഗ്രഹണം നടക്കുന്നത് ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നത് കൊണ്ടല്ല. എന്നാൽ രാഹു, കേതു എന്നീ നക്ഷത്രങ്ങൾ ചന്ദ്രനെ മറക്കുന്നത് കൊണ്ടാണ്. സൂര്യഗ്രഹണവും അങ്ങനെ തന്നെ.
In India, they call it Rahu and Ketu. In Java, Indonesia, they call it Batara Kala. Not because ancient people are stupid, but because they really used their senses. Their senses told them it's not the moon eclipsing the sun, it's a dark sky object that can absorb light.
And it's not the Earth's shadow that eclipsed the moon either. It's a similar dark sky object. And you know what? They didn't just make theories. They calculated the cycle of these dark objects so accurate we still use today, S A R cycle. On the other hand, you don't use your own eyes and your own senses. You just follow what NASA told you. This is just to open your mind. The world is not like they told you.
ഈ കാലഘട്ടത്തിൽ ഉരുണ്ട ഭൂമിക്കാരുണ്ട് എന്ന് പറയുന്നത് തന്നെ പലപ്പോഴും വളരെ അതിശയമാണ്. എൻ്റെ മനസ്സിൽ ഭൂമി എന്ന് പറഞ്ഞാൽ പരന്ന റൗണ്ടായിട്ടുള്ള ഒരു ഡിസ്കാണ് എന്നുള്ളതാണ് എൻ്റെ സത്യം.
ലോ എർത്ത് ഓർബിറ്റിൽ അല്ലെങ്കിൽ ഓർബിറ്റിൽ കറങ്ങിയിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് എലിവേഷൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നൂറ്റിപ്പത്ത് ഡിഗ്രി പെരിഫറൽ വിഷൻ ഉൾപ്പെടെ, അതായത് വശങ്ങളിൽ കൂടി കണ്ണിന് കാണാൻ പറ്റുന്നത് ഉൾപ്പെടെ നോക്കിക്കഴിഞ്ഞാൽ ഭൂമി ഒരു വട്ടത്തിൽ തന്നെ കാണാൻ പറ്റും, അല്ലെങ്കിൽ സ്ഫിയർ ആയിട്ട് തന്നെ ഗോളാകൃതിയിൽ തന്നെ കാണാൻ കഴിയുന്നതാണ് ഇതിനകത്ത്.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.